നമ്മുടെയൊക്കെ വീടുകളിൽ ധാരാളം മുസ്ഹഫുകൾ ഉണ്ടാകും. ആ മുസ്ഹഫുകളുടെ ഒരുപാട് കാലഘട്ടത്തിന്റെ ഉപയോഗത്തിന്റെ ആധിക്യം കാരണത്താൽ പലപ്പോഴും മുസ്ഹഫിൽ നിന്ന് പേജുകൾ അടർന്നു പോകാറുണ്ട്. ഖുർആനിൽ നിന്ന് പേജുകൾ അടർന്ന് താഴെ വീഴാറുണ്ട്. പല വീടുകളിലും ആളുകൾ എന്ത് ചെയ്യും? അത് പഴയ മുസ്ഹഫല്ലേ, അങ്ങോട്ട് മാറ്റിവെക്കും. ഈ ഏട് എവിടെ പോയി, ഈ പേജ് എന്തായി എന്ന് പോലും പലപ്പോഴും ആലോചിക്കുകയില്ല. എന്നിട്ട് അവർ പുതിയ മുസ്ഹഫ് വാങ്ങും. വാസ്തവത്തിൽ എന്ത് ചെയ്യണം? ഇതാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത്. വിശുദ്ധ ഖുർആനിന്റെ കോപ്പികളിൽ നിന്ന് അടർന്നു വീഴുന്ന വിശുദ്ധ ഖുർആനിന്റെ പേജുകൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ തീരെ ഇനി ഉപയോഗിക്കാൻ കഴിയില്ല, അത്രക്കും കീറിപ്പറിഞ്ഞിരിക്കുന്നു, അതിനി ഉപയോഗിക്കുവാൻ സാധ്യമല്ലാത്ത നിലക്ക് അത് ഉപയോഗശൂന്യമായിരിക്കുന്നു എങ്കിൽ എന്ത് ചെയ്യണം? ഇതൊക്കെ ഇന്ന് പല ആളുകളും ശ്രദ്ധിക്കുന്നില്ല. മറ്റു പുസ്തകങ്ങളുടെ പേജുകളെ പോലെ അവിടെയും ഇവിടെയുമൊക്കെ അലക്ഷ്യമായി വാരി വിതറുന്ന ഖേദകരമായ സങ്കടകരമായ കാഴ്ചയാണെന്ന് പല വീടുകളിലും, എന്തിനു പറയുന്നു, പല മസ്ജിദുകൾക്കകത്തുപോലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്ത് ചെയ്യണം എന്നീ വിഷയത്തിൽ ഇസ്ലാമിന് കൃത്യമായ കാഴ്ചപ്പാടുണ്ട്. നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പള്ളികളിലുള്ളതോ നമ്മുടെ വീടുകളിലുള്ളതോ ഒക്കെയായ മുസ്ഹഫുകളിൽ നിന്ന് ഒരു പേജ് അടർന്നു വീണാൽ നമ്മൾ വളരെ ഗൗരവത്തോടെ അത് കാണണം. അത് തൽസ്ഥാനത്ത് ഫിറ്റ് ചെയ്യണം, തൽസ്ഥാനത്തത് വെക്കണം, തുന്നി ചേർക്കണം. അങ്ങനെ കേടുപാടുകൾ തീർത്ത് പേജുകളെല്ലാം തൽസ്ഥാനത്തേക്ക് തുന്നിച്ചേർത്ത് റീബൈൻഡിങ് നടത്തുവാൻ നമുക്ക് സാധ്യമുള്ള വിധത്തിലാണെങ്കിൽ, പള്ളികളിലാണെങ്കിൽ അതിൻ്റെ അധികാരികളും വീടുകളിലാണെങ്കിൽ വീട്ടിൻ്റെ ഉടമയും ആ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തി അതിനെ പരിപാലിക്കേണ്ടതുണ്ട്. യാതൊരു സംശയവും വേണ്ട. ഇനി അതേ അവസരത്തിൽ തീർത്തും ഉപയോഗശൂന്യമായിരിക്കുന്നു, റീബൈൻഡിങ് കൊണ്ടും അത് ഇനി ഉപയോഗിക്കാനാവില്ല. എന്ത് ചെയ്യണം? അവിടെയും ഇവിടെയുമായി അലക്ഷ്യമായി നമ്മൾ വാരി വിതറി അല്ലെങ്കിൽ ഒരു ഭാഗത്ത് കൂട്ടിയിടരുത്. അത്രയും ഉപയോഗശൂന്യമായവ രണ്ട് മാർഗങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്നുകിൽ അത് ഭദ്രമായി എന്ത് ചെയ്യുക, നമ്മൾ ആ ഖുർആനോടുള്ള എല്ലാ ആദരവും പാലിച്ചുകൊണ്ട് വൃത്തിയുള്ള ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒരു കുഴി കുത്തി അതിൽ കുഴിച്ചു മൂടുക. ആളുകൾ ചവിട്ടി നടക്കുന്ന വിധത്തിൽ പുറത്തു വരാതെ, അതുപോലെ തന്നെ മറ്റുള്ള മാലിന്യങ്ങളോ വേസ്റ്റുകളോ കൊണ്ടുപോയി തള്ളുന്ന ഇടങ്ങളിലൊന്നും അല്ലാതെ പവിത്രമായ ആ വിധത്തിലുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കുകയില്ല എന്ന് നമുക്ക് അനുമാനിക്കാവുന്ന, നമുക്ക് തോന്നുന്ന ആ വിധത്തിലുള്ള ശുദ്ധമായ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഈ ഇത്തരത്തിലുള്ള നല്ല വിശുദ്ധ ഖുർആനിന്റെ ഈ ഉപയോഗശൂന്യമായ പേജുകൾ നമ്മൾ എന്ത് ചെയ്യണം? കുഴിച്ചു മൂടുകയാണ് വേണ്ടത്. ആഴത്തിൽ കുഴിയുണ്ടാക്കി കുഴിച്ചു മൂടുക. ഒന്നുകിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ രണ്ടാമത്തൊരു മാർഗം, അതാണ് കൂടുതൽ നമുക്ക് പ്രമാണങ്ങളോട് കൂടുതൽ നമുക്ക് യോജിച്ച് കാണുന്നൊരു മാർഗം. അതെന്താണ്? കത്തിച്ച് കളയലാണ്.
അത്തരം കോപ്പികൾ നമ്മൾ കത്തിച്ച് കളയുക. നന്നായി കത്തുന്ന വിധത്തിൽ പെട്രോൾ ഒഴിച്ച് നമ്മൾ കത്തിക്കുക. എന്താ അങ്ങനെ പറയാൻ കാരണം? കത്തിച്ചാലും ഇന്ന് നമ്മൾ ഖുർആനിന്റെ ഉപയോഗശൂന്യമായ കോപ്പികളോ മുസ്ഹഫുകളോ ഒക്കെ കത്തിച്ചാലും പലപ്പോഴും ആ ചാരക്കൂമ്പാരത്തിനിടക്ക് അതിലെ പല വചനങ്ങളും അതിൽ ബാക്കിയുണ്ടാകും. മുഴുവനായി നശിച്ചു പോയിട്ടുണ്ടാവില്ല, കത്തിത്തീർന്നിട്ടുണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് നമ്മളതെടുത്തുകൊണ്ട് അത് ഉപയോഗശൂന്യമായ അവിടെ അതിൻ്റെ ചാരങ്ങൾ വാരി വിതറും. പാടില്ല. അത് പൂർണ്ണമായ നിലക്കും കത്തി തീർന്നിട്ടുണ്ട്, തീർത്തും അത് കത്തി ചാമ്പലായിട്ടുണ്ട്, ചാരമായിട്ടുണ്ട് എന്ന് കൃത്യമായി ബോധ്യമാകുന്ന വിധത്തിൽ നമ്മളതിനെ കരിച്ചു കളയണം. എന്നിട്ട് അത് വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറ്റുകയാണ് വേണ്ടത്. അതാണ് നമ്മൾ ആ വിഷയത്തിൽ ചെയ്യേണ്ടത്. എന്താണ് ഇതിനുള്ള തെളിവ്? മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, മൂന്നാമത്തെ ഖലീഫ, അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് വിശുദ്ധ ഖുർആനിന്റെ കോപ്പികൾ 6-7 കോപ്പികൾ എടുത്തുകൊണ്ട് പല രാജ്യങ്ങളിലേക്കായി കയറ്റുമതി ചെയ്ത് അങ്ങോട്ടൊക്കെ വിശുദ്ധ ഖുർആനിന്റെ പ്രതികൾ അവിടുന്ന് എത്തിച്ചത്. നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ കാലം കഴിഞ്ഞ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിലാണ് ഇരു ചട്ടകൾക്കിടയിൽ അത് ബൈൻഡ് ചെയ്ത് ഒരു കോപ്പി എടുത്തത്. ആ കോപ്പി അബൂബക്കർ റളിയല്ലാഹു അൻഹു മരിക്കുവോളം അദ്ദേഹത്തിന്റെ കൈകളിലായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം രണ്ടാം ഖലീഫ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കൈകളിലായിരുന്നു ആ കോപ്പി ഉണ്ടായിരുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മരണത്തിന്റെ ശേഷം അത് മകളായ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയുടെ കൈകളിലായിരുന്നു ഉണ്ടായിരുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇതിൽ നിന്ന് 7ഓളം പകർപ്പുകൾ എടുക്കുവാനുള്ള ആവശ്യാർത്ഥം ഹഫ്സ ബീവിയുടെ കയ്യിൽ നിന്ന് സമ്മതപ്രകാരം ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു ആ കോപ്പി അവിടുന്ന് വാങ്ങുകയും അങ്ങനെ അവിടുന്ന് എന്ത് ചെയ്തു, 7 കോപ്പികൾ എടുത്ത് അത് മറ്റു രാജ്യങ്ങളിലേക്ക് കൊടുത്തയച്ചു. എന്നാൽ പല രൂപത്തിലുള്ള ഏടുകളും ഖുർആൻ എഴുതിയിട്ടുള്ള പല ലിഖിതങ്ങളും അവിടെ ഈ 7 കോപ്പികൾ കൃത്യമായി നിർമ്മിച്ചതിൻ്റെ ശേഷവും ബാക്കിയുണ്ടായിരുന്നു. അവയൊക്കെ എന്താണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ചെയ്തത്? കൃത്യമായി നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുമെന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അങ്ങനെ ഇത് ശരി പകർപ്പുകൾ എടുത്തു കഴിഞ്ഞ് ബാക്കിയായി വന്ന പേജുകളും അതിൻ്റെതായ ഏടുകളുമൊക്കെ അമറ ബിമാ സിവാഹു മിനൽ ഖുർആനി ഫീ കുല്ലി സഹീഫ ഔ മുസ്ഹഫിൻ അൻ യുഹ്റഖ, അത് കരിച്ചു കളയുവാൻ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു കൽപ്പിക്കുകയുണ്ടായി എന്നാണ്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ വിശുദ്ധ ഖുർആനിന്റെ അത്തരത്തിലുള്ള കോപ്പികൾ, ആദരണീയമായ ഇസ്മുകളുള്ള അത്തരത്തിലുള്ള പേജുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, കത്തിച്ച് കളഞ്ഞ് ചാരമാക്കുകയാണ്. നമ്മൾ എല്ലാം സമ്പൂർണ്ണമായി അത് കത്തി കഴിഞ്ഞിരിക്കുന്നു, അങ്ങനെ ചാരമാക്കുകയാണ് നമ്മൾ വേണ്ടത്. അതേപോലെ തന്നെ അതല്ലെങ്കിൽ വൃത്തിയുള്ള സ്ഥലത്ത് ഒരു കുഴി കുത്തിയിട്ട് അത് പുറത്തു വന്ന് ആളുകൾ അത് ചവിട്ടിയും അതിനെ മറ്റു വിധത്തിൽ അതിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞുമൊക്കെ അതിനെ അപമാനിക്കുന്ന നിന്ദിക്കുന്ന ഒരവസ്ഥ വരാത്ത വിധത്തിൽ ആഴമുള്ള ഒരു കുഴിയിൽ അതിനെ നിക്ഷേപിക്കുന്ന അല്ലെങ്കിൽ കുഴിച്ചു മൂടുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ അതിനെ സ്വീകരിക്കേണ്ടത് എന്നൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ഇത് ലജ്നത്തുദ്ദായിമയോടെ ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ ഫത്വ ചോദിച്ചപ്പോഴും അവർ ഈ രണ്ട് മാർഗങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ അതിലവർ കൂട്ടിച്ചേർത്തു, ചില മുസ്ഹഫുകളൊക്കെ അത് എഴുതുന്നവന്റെ അശ്രദ്ധ കാരണത്താൽ, അതല്ലെങ്കിൽ അത് പ്രിന്റ് ചെയ്ത പ്രസ്സുകാരുടെ അശ്രദ്ധ കാരണത്താലൊക്കെ അതിൽ തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ എത്ര പുതിയ മുസ്ഹഫാണെങ്കിലും എത്രത്തോളം കോപ്പികൾ ലോകത്തുണ്ടെങ്കിലും മുഴുവൻ ശേഖരിച്ച് ഇതേപോലെ ചെയ്യുകയാണ് വേണ്ടത് എന്നാണ്. അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആനിനോടുള്ള അവഹേളനമാണത്. കാരണം അതിലില്ലാത്തത് കടന്നുകൂടിയിട്ടുണ്ട്, ഒരക്ഷരം കൂടിയിട്ടുണ്ട്, തെറ്റുകൾ കടന്നുകൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ആയത്തുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഏതെങ്കിലും ഭാഗങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നൊക്കെ തോന്നിയാൽ ഉപയോഗശൂന്യമായ മുസ്ഹഫുകൾ മക്കളുടെ കാര്യം മാത്രമാണ് എന്ന് വിചാരിക്കാതിരിക്കാനായി പറയുന്നത്. ഏതെങ്കിലും വിധത്തിൽ അപാകതകൾ കടന്നുകൂടിയ ഇപ്പൊ പ്രസ്സിൽ നിന്നിങ്ങോട്ട് റിലീസായിട്ടുള്ള പുത്തൻ മുസ്ഹഫുകളാണെങ്കിൽ പോലും അബദ്ധങ്ങളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ അവയുടെയും വിധി ഇത് തന്നെയാണ് എന്ന് കൃത്യമായി തന്നെ അവർ പറഞ്ഞു കാണാം. മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ കുറച്ചുകൂടി പണച്ചെലവുള്ള കാര്യമാണ് ഈ പേപ്പറുകളൊക്കെ ശരിക്ക് പൊടിയാക്കുന്ന വിധത്തിലുള്ള സംവിധാനങ്ങൾ ഇത്രന്ന് ആധുനിക മെഷീനുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. പേപ്പറാണ് വെച്ചുകൊടുത്താൽ മതി, അത് പൊടിയായിട്ട് ഇങ്ങോട്ട് താഴേക്ക് ചാടും. അതിന് കുറച്ച് വിലയുള്ള മെഷീനുകളാണതൊക്കെ. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകും പല ഓഫീസുകളിലും. അങ്ങനെയുള്ള ഇടങ്ങളിൽ അങ്ങനെ ചെയ്യാം. അപ്പോഴും അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും പൊടിഞ്ഞു പോകുന്ന വിധത്തിലായാൽ പിന്നെ നമുക്കത് സേഫായി. ഇങ്ങനെയൊക്കെ ചെയ്യാതെ അവിടെ ഇവിടെയൊക്കെ വാരി വലിച്ച് വെതറി, അതുപോലെ തന്നെ ഖുർആനിൻ്റെ സൂറത്തോ ആയത്തുകളോ ഒക്കെയുള്ള പേപ്പറുകളൊക്കെ വിരിച്ച് അതിൽ വെച്ച് ഭക്ഷണം കഴിച്ച് അതൊക്കെ ഡൈനിങ് ടേബിളുമ്പോൾ വിരിക്കാനുള്ള സുപ്രയും അതുപോലെ തന്നെ പേപ്പർ കഷ്ണങ്ങളുമൊക്കെ ആക്കി മാറ്റുന്നവരവസ്ഥ പലപ്പോഴും അറിയാതെ പലപ്പോഴും പ്രവാസ ലോകത്തൊക്കെ സംഭവിക്കുന്നത്. പലപ്പോഴും ചില പത്രങ്ങളിലൊക്കെ ആയത്തുകൾ പോലും നമുക്ക് കാണാൻ സാധിക്കും. ആദരിക്കപ്പെടേണ്ടുന്ന വചനങ്ങൾ ആദരിക്കുക തന്നെ ചെയ്യണം. അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. വീടുകളിലുള്ളവർ ശ്രദ്ധിക്കുക.